ഗാസയിലെ അൽബാഖ കഫേയിൽ ആക്രമണം നടത്താൻ ഇസ്രയേൽ സൈന്യം പ്രയോഗിച്ചത് വൻ പ്രഹരശേഷിയുള്ള ബോംബുകളെന്ന് റിപ്പോർട്ട്. വൻ സ്ഫോടന തരംഗമുണ്ടാക്കുന്ന ബോംബിന് അഞ്ഞൂറ് എൽ ബി ഭാരമുള്ളതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ സംഭവസ്ഥലത്തുള്ള സമയത്താണ് സൈന്യം ബോംബുകൾ ഉപയോഗിച്ചത്. ഇതറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു പ്രവർത്തനം ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് നിയമവിരുദ്ധമാണെന്നും യുദ്ധക്കുറ്റമായി കണക്കാക്കണമെന്നുമുള്ള ആവശ്യവുമായി അന്താരാഷ്ട്ര നിയമവിദഗ്ധർ രംഗത്ത് വന്നിട്ടുണ്ട്. അൽബാഖ കഫേയുടെ സമീപത്ത് നിന്ന് കണ്ടെത്തിയ ആയുധത്തിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രം അന്തർദേശീയ മാധ്യമമായ the guardian പുറത്തുവിട്ടിട്ടുണ്ട്. M K eighty two general purpose എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ബോംബിന് ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരമുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നതെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് നിർമ്മിതമായ ബോംബാണിവയെന്നും വിദഗ്ധർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. M K eighty two bomb ഉപയോഗിച്ചതെന്ന് തെളിയിക്കുന്നവയാണ് സ്ഫോടന സ്ഥലത്തെ സ്ഥിതി. ആക്രമണത്തിൽ പ്രദേശത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. എം കെ എയ്റ്റി ടു പോലുള്ള വലുതും ശക്തവുമായ ബോംബ് ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവത്തിനു പിന്നാലെ പ്രതികരണവുമായി ഇസ്രയേൽ രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ദോഷകരമാകുന്ന സാഹചര്യങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചു. അൽബാഖ കഫേയുടെ സമീപത്തുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെ പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ടവരിൽ നാല് വയസ്സുള്ള ഒരു കുട്ടിയുമുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. രണ്ട് നിലകളുള്ള തിരക്കേറിയ കഫേയാണ് അൽ ഖാബ. അവിടെ ഇസ്രയേൽ സൈന്യത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നത് വ്യക്തമല്ല എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ പ്രൊഫസർ ജെറി സിംസൺ പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ഇസ്രയേൽ വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നു. ആക്രമണമുണ്ടായ സമയത്ത് കഫേയിൽ നിരവധി ആളുകളുള്ളതായി സൈന്യത്തിന് അറിയാമായിരുന്നുവെന്നും സിംസൺ ചൂണ്ടിക്കാണിച്ചു. ഗൈഡഡ് എയർ ഡ്രോപ്സ് ബോംബ് ഉപയോഗിക്കുന്നത് നിരവധി സാധാരണക്കാരുടെ മരണത്തിന് കാരണമാകുമെന്ന് സൈന്യത്തിനറിയാമായിരുന്നു. തിരക്കേറിയ ഒരു കഫേയിൽ ഇത്തരത്തിലൊരു ആയുധം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമായ ആക്രമണമാണ്. യുദ്ധക്കുറ്റമായി കണ്ട് അന്വേഷണം നടത്തണമെന്നും സിംസൺ കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമപ്രകാരം സിവിലിയൻസിന്റെ ജീവിതം വരെ നഷ്ടമാകുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു സൈനിക സേനയും നടത്താൻ പാടുള്ളതല്ല. സൈനിക നേട്ടത്തിന് അമിതമോ ആനുപാതികമല്ലാത്തതോ ആയ ഇത്തരം ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിനു മാത്രമേ നിരവധി സാധാരണക്കാരുടെ മരണത്തെ ന്യായീകരിക്കാൻ കഴിയൂ എന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ ഇത്തരത്തിലൊരു ആക്രമണം ഞെട്ടിക്കുന്നതാണെന്ന് ഡബ്ലിൻ സിറ്റി യൂണിവേഴ്സിറ്റിയിലെ മനുഷ്യാവകാശ നിയമം വിഭാഗം assistant professor doctor Andrew Ford പറഞ്ഞു. അൽബാഖ കഫേ ഏകദേശം നാൽപ്പത് വർഷം മുൻപാണ് സ്ഥാപിതമായത്. ഗാസയിലെ ഒരു പ്രധാന വിനോദ കേന്ദ്രമായാണിത് അറിയപ്പെടുന്നത്. കഫേ സ്ഥിതി ചെയ്യുന്ന തുറമുഖ പ്രദേശം ഒഴിപ്പിക്കൽ നടപടികളിൽ ഉൾപ്പെടാത്തവയാണെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.